Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. കാരണം നിങ്ങൾക്കറിയാം ഇത് tarot ആണ്, സാധ്യതകളെയാണ് പറയുന്നത് എന്നൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിച്ച വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ relationship അത് അവസാനിച്ചുവോ, അത് കഴിഞ്ഞോ എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ആവാം. ഒന്നിനെ ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യാതിരിക്കുക. കാരണം ഇത് ജനറൽ റീഡിംഗ് ആണ്, പിന്നെ ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നിങ്ങൾക്ക് ഒത്തു നോക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം തന്നെ ടൈംലെസ് ആണ്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ പല ടോപ്പിക്കിൽ നമ്മൾ പല പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കാണാം, റെസനേറ്റ് ആകുന്നോ എന്ന് നോക്കാം. പക്ഷെ ഒന്നും ഫോഴ്സ് ചെയ്യരുത്, കാരണം അത് നിങ്ങളുടെ energy അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് ഒക്കെ എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ energy എന്താണെന്ന് അറിയാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പം അത്തരത്തിലാണ് ഇതിനെ കണ്ടുപോകേണ്ടത്. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും, റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കലല്ല നമ്മുടെ ഉദ്ദേശം. നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു സൊല്യൂഷൻ കിട്ടി നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് പോവുക, അതിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരിക. നമുക്ക് ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നമ്മുടെ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ നോർമൽ കോളിലോ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഈ ബന്ധം അവസാനിച്ചുവോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. ഈ സാഹചര്യം മേ ബി നിങ്ങളുടെ ഈ ബന്ധത്തിൻ്റെ ഒരു നോ കോണ്ടാക്റ്റ്, ലെസ് കമ്മ്യൂണിക്കേഷൻ, ചിലപ്പോൾ ഒരു ഫുള്ളായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവും. ഓക്കെ, ആ ഒരു സാഹചര്യമായിരിക്കും. ഇതിൽ തേർഡ് പാർട്ടി സാഹചര്യങ്ങളുണ്ടാകാം. അതുപോലെ തേർഡ് പാർട്ടി വ്യക്തിയാവാം, സാഹചര്യമാവാം. അതുപോലെ തന്നെ ജാതി, മതം, സമൂഹത്തിലെ ഉയർച്ച താഴ്ച നിലവാരങ്ങൾ, ഒരാൾ പ്രൊഫഷണൽ, ഒരാൾ ലോക്കൽ, ആ ഒരു ലെവൽ പോലെയൊക്കെ വരാം. അപ്പോൾ ഇത് ഒട്ടും മുന്നോട്ട് പോകില്ല എന്ന് തോന്നിയപ്പോൾ നിങ്ങളാ നിർത്തിപ്പോയതാകാം. ഓക്കെ, അത്തരത്തിലായിരിക്കും അപ്പോൾ നിങ്ങൾ മുന്നിൽ എന്താ പറയുക മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. ഇതിൽ മുന്നോട്ട് നീങ്ങുന്നൊരു energy യാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളോ അവരോ ഒരു ബ്രേക്കപ്പിലാണെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നും ഇരുവരും മുന്നോട്ട് നീങ്ങുന്നു. ഇരുവരും ആഗ്രഹിക്കുന്ന സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ. ചിലപ്പോൾ നിങ്ങളിൽ ഒരുപാട് ഈഗോ ഇഷ്യൂസ് ഉണ്ടാവാം, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവാം. ഇതൊക്കെ നിങ്ങളുടെ ബന്ധങ്ങളായിട്ട് മാത്രം നോക്കാം കേട്ടോ. ചിലപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. ഈ ബന്ധത്തിൽ ഒരു വ്യക്തി ഒരു പക്ഷേ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം, ഘടനകൾക്ക് ഒരു മാറ്റം വരുന്നുണ്ടാകാം, നിയന്ത്രണം സ്ഥാപിക്കാൻ നോക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഇത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിയന്ത്രണം സ്ഥാപിക്കാൻ നോക്കുന്നുണ്ടാകാം, പക്ഷെ ഒരാൾ അംഗീകരിക്കാൻ തയ്യാറാകുന്നുണ്ടാകില്ല. എന്താ പറയുക, ഒരു ടീം വർക്ക്, ഒരു സഹകരണം, ബിൽഡിങ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ഈ relationship ഇനെ നിങ്ങൾ ബ്രേക്കപ്പ് ചെയ്ത് പോയി പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കാര്യങ്ങളെ പറഞ്ഞ് അവസാനിപ്പിച്ച് രണ്ടുപേരും സ്വമനസാലെ പിരിഞ്ഞുവെങ്കിൽ ഓക്കെ. അത്തരത്തിൽ പിരിയാത്തവരാണ്, അതേപോലെ തന്നെ ഒരു സാഹചര്യത്തിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ പരസ്പരമുള്ള കാര്യങ്ങളെയൊക്കെ ഒന്ന് മനസ്സിലാക്കി ഒരു പക്ഷേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അതിനുള്ളൊരു ഇത് മുന്നോട്ടെടുക്കുമ്പോഴോ അതിലെന്തെങ്കിലും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. 100% വ്യത്യാസമൊന്നുമല്ല കേട്ടോ, അത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. ഇതിലൊരു ഈ ബന്ധത്തിലിപ്പോൾ ഒരു നിരാശ, തടസ്സങ്ങൾ, കാലതാമസം ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഈ സാഹചര്യം ഇങ്ങനെ തന്നെ നിലനിന്ന് പോകാനാണ് സാധ്യത. പറഞ്ഞില്ലേ, കുറേ പേർക്കൊക്കെ ഇതൊരു ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. ഇതൊരു തിരിച്ചു വരുന്നൊരു സാധ്യത ഇതിൽ കാണുന്നില്ല. കാരണം ഇതിൽ ടോട്ടൽ കാർഡ് വന്നേക്കണേൽ തന്നെ lovers കാർഡ് റിവേഴ്സ് ആണ്, ടു ഓഫ് കപ്പ് റിവേഴ്സ് ആണ്. lovers കാർഡ് എന്ന് പറയുമ്പോൾ ബാലൻസ് ഇല്ല, ഒരു ബാലൻസും ഇല്ല. പണ്ട് ചിലപ്പോൾ ഉണ്ടായിരുന്നിട്ടുണ്ടാകാം. ഈ സമയത്ത് ഈ relationship ഇന് നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ടുള്ള relationship ഇന് ഒരു ബാലൻസും ഇല്ല, ഒരു വൺ സൈഡ് മാത്രമാണ്, ഒരാൾ മാത്രം സ്നേഹിക്കുന്നു. പ്രണയം, സ്നേഹം ഇതൊക്കെ relationship ഇൽ ഇത്തരം കാര്യങ്ങളൊന്നും തൂമ്പ പോലെ ആവരുത്. നമ്മൾ ഇങ്ങോട്ട് വലിക്കുക എന്ന് മാത്രമല്ല, നമുക്ക് അത്തരത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അത്തരത്തിൽ തിരിച്ചു കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് കൊടുക്കുകയും വേണം. ഇരട്ടി കൊടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും കൊടുക്കണം. എന്നാൽ മാത്രമാണ് ഏതൊരു relationship അങ്ങനെ മുന്നോട്ട് പോവുള്ളൂ. ഒരാൾ മാത്രം സ്നേഹിക്കാം, ചിലപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് വ്യക്തികളുണ്ടാകാം. അപ്പോൾ അത്തരം ഇത് വരുമ്പോൾ നിങ്ങളിലേക്ക് ഒരു വില ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യം ഉണ്ടാവില്ല. ആവശ്യമുള്ള സമയത്ത് മാത്രമായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നത്. അത്തരം സാഹചര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത്തരം ഒരു ബന്ധത്തിൽ തുടർന്ന് പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളൊരു relationship ഇൽ, ഞാൻ പണ്ടും എൻ്റെ വീഡിയോസിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളൊരു relationship ഇൽ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരാൾ വല്ലാത്തൊരവസ്ഥയിൽ തകർന്നിരിക്കുകയായിരിക്കും. ഈ മറ്റേ വ്യക്തി ഇതെല്ലാം ഉപേക്ഷിച്ച് പോയി ചിലപ്പോൾ പല കാര്യങ്ങളിലെത്തിയിട്ടുണ്ടാവും. നിങ്ങൾ പക്ഷേ ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയി അതേ സ്ഥലത്ത് ഒരു കൂടുണ്ടാക്കി ഒരു കെണി ഉണ്ടാക്കി ഇതെല്ലാം എൻ്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നൊരവസ്ഥയാണ്.
ചിലപ്പോൾ നിങ്ങൾ വല്ലാത്തൊരു ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്ക് വരെ പോയിട്ടുണ്ടാകാം. ഇതൊന്നും ഓപ്പോസിറ്റ് വ്യക്തി അറിയുന്നില്ല. കാരണം അവർക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കാം നിങ്ങൾ. അവർ നിങ്ങളെ വിട്ടു പോയി, എന്നിട്ടും നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നില്ല. അത് ആരുടെ പ്രശ്നമാണ്? നിങ്ങളുടെ പ്രശ്നമാണ്. അത് അവരുടെ പ്രശ്നമൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അവർക്കത് വേണ്ട, അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യം വേണ്ട എന്ന് വെച്ചാൽ അവർ മുന്നോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ മാത്രം അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. അതാണ് ഈ ബന്ധങ്ങളിലുള്ള കാര്യം. ബന്ധങ്ങളിൽ ഒരിക്കലും സ്നേഹം തൂമ്പ പോലെ ആയിരിക്കരുത്. ഇതേ പറയാനുള്ളൂ. ഇങ്ങോട്ട് മാത്രം വലിച്ചെടുക്കാന്നല്ല, അങ്ങോട്ടും കൂടി കൊടുക്കണം. ആ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ അതാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ കെയറിങ്, പൊസസീവ്നെസ്, ഇത്തരം ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ട്രസ്റ്റ് ഇഷ്യൂ, കുറേ കാര്യങ്ങൾ മറച്ചു വെക്കൽ, അങ്ങനെ ഒരുപാട്. ഇന്നത്തെ കാലത്തുള്ള ഒരു പ്രണയങ്ങളും 100% ആത്മാർത്ഥത്തോടെയാണ് എന്നെനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. ഒരു 10% പ്രണയങ്ങളുണ്ടാകാം. അപ്പോൾ ഈ കേൾക്കുന്നവരെ എന്നെ ചീത്ത പറയാതിരിക്കാനല്ല ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ പരിമിതമായ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. ഒരു 90% അല്ലെങ്കിൽ ഒരു 80% പ്രണയങ്ങളും ഇന്നത്തെ ഫേക്കാണ്, കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്നാണ് എനിക്ക് കണ്ടതും എല്ലാത്തിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരാൾക്ക് മാത്രം എല്ലാ കാര്യത്തിലും നിയന്ത്രണവും കാര്യങ്ങളും സ്നേഹവും എല്ലാം വേണമായിരിക്കാം. പക്ഷെ അവർക്കത് തിരിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ അവർ കൊടുക്കില്ലായിരിക്കാം. അങ്ങനെ ഒരു സ്വാർത്ഥത നിറഞ്ഞ മനോഭാവത്തോടുകൂടി ചിന്തിക്കുന്നത് ആണ് ഒരുപക്ഷെ relationship ഇൽ ഇത്തരം വിള്ളലുകൾ വരുന്നത്. പിന്നെ പല കാര്യങ്ങളും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക, അതൊക്കെയല്ലേ ഒരു relationship. അല്ലെങ്കിൽ അതിനങ്ങനെ അത്തരത്തിലൊരു relationship എന്ന് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, നമ്മൾ നമ്മുടേതായ കുറേ ഇത് പ്രൈവസികൾ കുറേ ഒളിച്ചു വെക്കുമ്പോഴാണ് ഇതിൽ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പം അത്തരം പ്രൈവസികളെ ആഗ്രഹിക്കുന്നവർ സെൽഫ് love ചെയ്യുക, ഒറ്റയ്ക്ക് പോവുക. അപ്പം പിന്നെ വേറെ പ്രശ്നമില്ല. നമ്മൾ നമ്മുടെ ലൈഫിലോട്ട് പുതിയ ആളുകളെ വലിച്ചു കയറ്റുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒറ്റയ്ക്കാകുമ്പോൾ കുഴപ്പമില്ല, സുഖം സ്വസ്ഥം എന്ന് പറയുന്ന പോലെയാണ്. അപ്പം ഞാനിങ്ങനെ സാഡായിട്ടിരിക്കുന്നവർക്കാണ് ഞാൻ ഇത്രയും കട്ട മോട്ടിവേഷനാണ്. ഇതിപ്പോൾ നമുക്ക് വർക്കൗട്ട് ആയില്ലെങ്കിലും നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം, നിങ്ങൾക്ക് വർക്കൗട്ട് ആവുമോ എന്ന് നോക്കാം എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം അത്തരത്തിൽ നിങ്ങൾ നോക്കി നോക്കാം. ഈ സമയത്ത് എന്ത് തന്നെയാണെങ്കിലും ഈ relationship ഇൽ ഒരു തീരുമാനം എടുക്കാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കാനായിരിക്കാം. ഇത്തരം എന്തൊരു കാര്യത്തിനും നിങ്ങൾക്കൊരു will power ഉണ്ടാകുന്നുണ്ട്, ഒരു ഇച്ഛാശക്തി ഉണ്ടാകുന്നുണ്ട്. കൂടിച്ചേരണം അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളെ അവസാനിപ്പിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്ക് അത്തരത്തിൽ പ്രകടനം എന്ന് പറയുമ്പോൾ അത്തരത്തിൽ മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ സാധിക്കുന്നുണ്ട്, അതിനുവേണ്ടി ഒരു വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മേ ബി കുറച്ച് പേർക്ക്, ഇതിപ്പോൾ വീഡിയോ കാണുന്നവർ ഏത് സാഹചര്യത്തിലുള്ളവരാണ് എന്ന് എനിക്കറിയില്ല, കുറച്ച് പേർക്കൊക്കെ അതിലൊരു വ്യത്യാസം വരുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ 3 ഓഫ് പെന്റക്കിൾ പോലെ ഒരു ടീം വർക്കൊക്കെ ചെയ്യുമ്പോൾ, ഒരു സഹകരണത്തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അതിലൊരു ബിൽഡപ്പ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അല്ലാത്തവർക്ക് ഇതേപോലെ തന്നെ കുറേ പേരൊക്കെ ഇപ്പം എന്താ പറയുക, ഞാനായിട്ട് അങ്ങോട്ട് പോവില്ല, വേണമെങ്കിൽ അവൻ ഇങ്ങോട്ട് വരട്ടെ, അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് വരട്ടെ, അങ്ങനെ അത്തരം രീതിയിലിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇതിങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ, കാലതാമസം, ഒരു നിരാശയ്ക്ക് തന്നെയാണ് വരുന്നത്. കാരണം നിങ്ങളുടെ ബന്ധത്തിലിപ്പോൾ ഒട്ടുമില്ല. നമ്മളിപ്പോൾ ഒരു രണ്ട് വ്യക്തികൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്തോ എങ്ങനെ എത്തരത്തിൽ സംസാരിക്കാതിരിക്കുമ്പോൾ നമുക്ക് അകലം കൂടുകയാണ്, അത് കൂടി കൂടി പോകും. അതിന് പിന്നീട് നിങ്ങൾ പിന്നീട് എത്ര ഓക്കെ ആക്കാൻ ശ്രമിച്ചാലും മേ ബി അത് നടന്നു എന്ന് വരില്ല. കാരണം അത് കറക്റ്റായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ അതാണ്. അതിനെ കറക്റ്റായിട്ട് പോകാത്തിടത്തോളം കാലം എന്താ പറയുക, ഏതൊരു ബന്ധവും ഒരാൾ ഇപ്പം നിങ്ങളുടെ ലൈഫിലോട്ട് ഒരു വ്യക്തി വന്നു എങ്കിൽ ആ വ്യക്തിയായിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് മുഴുവനായിട്ട് അവരിൽ തന്നെയായിട്ട് ഇങ്ങനെ ചേർന്ന് പോകുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു ഇതുണ്ട്. പക്ഷെ നിങ്ങൾ തമ്മിൽ വല്ലാത്തൊരു പ്രശ്നം വന്ന് അകന്നു കഴിയുമ്പോൾ നിങ്ങൾ പതിയെ പതിയെ നിങ്ങളറിയാതെ അകന്നു പോവാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഇതിലനുസരിച്ച് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങളാണെങ്കിൽ റെസനേറ്റ് ആയിട്ട് എടുക്കാം. പിന്നെ എനിക്ക് പറയാനുള്ള ഈ ഒരു ബന്ധം അവസാനിച്ച ബന്ധങ്ങളാണെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുമ്പോൾ അങ്ങനെ അവസാനിച്ച ബന്ധങ്ങളാണെങ്കിൽ പിന്നീട് അതിൽ വെയിറ്റ് ചെയ്യാതിരിക്കുക. കാരണം അതിൽ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ സമയം കളയാതിരിക്കുക. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ഫ്യൂച്ചറും കാര്യങ്ങളും കരിയർ, ജോബ്, ഇതേപോലെ എന്തൊരു കാര്യമാണോ നിങ്ങളുടെ ലൈഫിൽ പ്രധാനമായിട്ടുള്ളത് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോഴാണ്, അല്ല നിങ്ങൾ അവിടെ ഇരുന്നിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ശോകമായിട്ടിരിക്കുന്നവരോടാണ് ഈ കാര്യം പറഞ്ഞത്. ഒരു കാര്യമില്ല, നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും മറ്റൊരു വ്യക്തിക്ക് അത് അറിയുന്നില്ല, അവർക്കത് അറിയേണ്ട ആവശ്യമില്ല. പിന്നെ എന്തിനാണ് നിങ്ങളങ്ങനെ ഇരിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഈ ബന്ധം അവസാനിച്ചോ എന്നൊരു ഇതിന് ഇത്രയും കാർഡുകളുടെ energy ന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും നിങ്ങളുടെ സാഹചര്യങ്ങൾ വെച്ച് എന്താ എൻ്റെ അവസ്ഥ എന്ന്. അത്തരത്തിൽ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അതിനെ ഉൾക്കൊണ്ട് ലൈഫിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.